ഇത് അലി എഴുവന്തല പി എം അച്ചാർ എന്ന പേരില് മീൻ അച്ചാറുകൾ സ്പെഷ്യലൈസ് ചെയ്ത് ഒരു ബിസിനസ്, ഒരു സംരംഭം വിജയകരമായിട്ട് നടത്തുകയാണ് പ്രിയപ്പെട്ട ശ്രീ അലി. അതിന്റെ വിശേഷങ്ങൾ ശ്രീ അലിയോട് തന്നെ ചോദിക്കാം. പി എം അച്ചാർ അല്ലെ?
അതെ അതെ
പി എം അച്ചാർ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്.
അതെ സാർ.
താങ്കൾ അച്ചാർ ഉണ്ടാക്കുന്നത് അല്ലെ? ഇങ്ങനെ ഒരു അച്ചാർ, എന്തൊക്കെ അച്ചാറാണ് ഇവിടെ ഉണ്ടാക്കുന്നത്?
ഇവിടെ മീനാണ്, നമ്മൾ നോൺ വെജാണ് ഏറ്റവും കൂടുതൽ കുക്കിംഗ് നടത്തുന്നത്.
ആ ആ
മീൻ, ചെമ്മീൻ, ബീഫ്, ഉണക്കസ്രാവ്, മത്തി, പിന്നെ മാങ്ങ, കണ്ണിമാങ്ങ, ചെറുനാരങ്ങ, ഈന്തപ്പഴം, മുന്തിരി, മിക്സഡ്.
പി എം അച്ചാർ എന്ന പേരിലാണ് അലിയുടെ അച്ചാറുകൾ ഉണ്ടാക്കി വിപണിയിൽ എത്തിക്കുന്നത്. സാധാരണ അച്ചാറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് അലി എന്ന ഈ ചെറുകിട സംരംഭകൻ അച്ചാറുകൾ നിർമ്മിക്കുന്നത്. അലിയുടെ പ്രധാനമായ അച്ചാർ മീൻ അച്ചാറുകൾ തന്നെയാണ്. മീനിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. അതുകൂടാതെ മറ്റ് ഏതാനും അച്ചാറുകളും അദ്ദേഹം ചെയ്തു വരുന്നുണ്ട്. അമ്പഴങ്ങ, നെല്ലിക്ക, മാങ്ങ, കാന്താരി, ഉപ്പിലിട്ടത്, അങ്ങനെ പലതരം അച്ചാറുകൾ അദ്ദേഹം നിർമ്മിച്ച് വിൽക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹം പ്രധാനമായും ഉണ്ടാക്കി വിൽക്കുന്നത് മീൻ അച്ചാറുകളാണ്. എല്ലാത്തരം മീനുകളും, നമ്മുടെ മത്തി ഉൾപ്പെടെയുള്ള മത്സ്യം ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാത്തരം മീനുകളും അദ്ദേഹം ഉണ്ടാക്കി വിൽക്കുന്നു. പൊതുവെ ഉപയോഗിച്ചു വരുന്ന മീനുകളെന്ന് പറയുന്നത് ശീലാവ്, ചെമ്പല്ലി, നത്തോലി, വറ്റ, തിരണ്ടി, കണവ, ചൂര, നങ്ക്, ചെമ്മീൻ, കുടുത, മത്തി, അയല, ഐക്കൂറ, ആവോലി, അങ്ങനെ നീളുകയാണ് മീൻ അച്ചാറുകളുടെ നിര. ഒരു സ്പെഷ്യലൈസ്ഡ് മീൻ അച്ചാർ മാനുഫാക്ചററാണ് അലി എന്ന് പറയാം. അലിയുടെ അച്ചാറുകൾ കടൽ കടക്കുന്നു എന്നുള്ളതാണ് വലിയ ഒരു സവിശേഷത. ബീഫ് അച്ചാറുകളും ഇദ്ദേഹം ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. ഉണക്കിയ മാങ്ങ, നാരങ്ങ, നെല്ലിക്ക എന്നിവയുടെ അച്ചാറുകൾ മികച്ച രീതിയിൽ വിറ്റുപോകുന്നവയാണ് എന്നാണ് അലി പറയുന്നത്. നോൺ വെജിറ്റേറിയൻ അച്ചാറുകൾക്കാണ് അലിയുടെ പി എം അച്ചാർ ശ്രേഷ്ഠമായിട്ടുള്ളതും പേര് കേട്ടിട്ടുള്ളതും കൂടുതൽ ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്നതും. ഏറ്റവും അധികം വിറ്റുപോകുന്നതും അത് തന്നെ. മീൻ അച്ചാറുകൾക്കാണ് അതിൽ തന്നെ പ്രമുഖമായിട്ടുള്ള സ്ഥാനം. സ്ഥിര നിക്ഷേപം ഒന്നും ആവശ്യമില്ലാതെയാണ് അലി ഈ സംരംഭം തുടങ്ങിയത്. വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് ഇതിന്റെ ഉൽപാദനമെല്ലാം നടക്കുന്നത്. എല്ലാം കൈകൊണ്ട് ചെയ്യുന്നു. രണ്ട് തൊഴിലാളികളാണ് സ്ഥാപനത്തിൽ സ്ഥിരം ജോലി ചെയ്യുന്നത്. അസംസ്കൃത വസ്തുക്കൾ ശേഖരിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതിനു മാത്രമാണ് നിക്ഷേപം ആവശ്യമുള്ളത്. അതാകട്ടെ ഒരു ലക്ഷം രൂപ പോലും വേണ്ടി വന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മത്സ്യവും മറ്റ് അസംസ്കൃത വസ്തുക്കളും എല്ലാം തന്നെ പൊതുവിപണിയിൽ നിന്നും സുലഭമായി ലഭിക്കും. അത് കൃത്യമായി കൊണ്ടുതരുന്നതിന് സ്ഥിരം ആൾക്കാരുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ ലഭിക്കും. എപ്പോഴൊക്കെയാണോ കൂടുതൽ ഇനം മത്സ്യങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നത്, അത്തരം സന്ദർഭങ്ങളിലാണ് അവ വാങ്ങി അത്തരം അച്ചാറുകൾ ഉണ്ടാക്കുന്നത്. അച്ചാറിന്റെ കൂട്ടുകളൊക്കെ അദ്ദേഹം സ്വയം കണ്ടുപിടിച്ച ഫോർമുലകളാണ്. അതനുസരിച്ചാണ് അദ്ദേഹം അച്ചാറുകൾ ഉണ്ടാക്കി വിൽക്കുന്നത്. അച്ചാറുകളെ പ്രശസ്തമാക്കിയത്, പുള്ളിയെ ഫേമസ് ആക്കിയത് പുള്ളിയുടെ അച്ചാറിന്റെ ടേസ്റ്റും അതിന്റെ ക്വാളിറ്റിയും എല്ലാം തന്നെയാണ്. ഇറച്ചിയും മത്സ്യത്തിനും കൂടി ഉപയോഗിച്ചുള്ളവയിൽ ഏറ്റവും മികച്ച ഗുണമേന്മയിൽ ഇവ ലഭിക്കുന്നു എന്നുള്ളതാണ്. വീട്ടിൽ തുടങ്ങിയ ബിസിനസ്സാണ്. വീട്ടിലെ ആളുകൾക്കൊക്കെ, അയൽവക്കത്തുള്ള ആളുകൾക്കൊക്കെ കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. ഇപ്പോൾ സ്വന്തമായി നാല് ഷോപ്പുകളുണ്ട് അലിക്ക്. ഇരുന്നൂറ് ഗ്രാമിന്റെ പത്ത് പാക്കറ്റുകളാണ് അദ്ദേഹം ആദ്യം ഉണ്ടാക്കി വിറ്റത് എന്നാണ് പറഞ്ഞത്. അത് മത്സ്യ അച്ചാറായിരുന്നു. അതൊരു തുടക്കമായിരുന്നു. രണ്ട് കെ ജി എന്നത് ഇപ്പോൾ രണ്ടായിരം കിലോ എന്ന നിലയിലേക്ക് പ്രതിദിന ഉൽപാദനം വളർന്നിരിക്കുന്നു. നാല് ഷോപ്പുകളുണ്ട്, ഒറ്റപ്പാലത്തുണ്ട്. ഇത് കൂടാതെ അലിയുടെ ഒരു ഷോപ്പ് ഇന്ത്യൻ റെയിൽവേയിലും പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പ്രോജക്റ്റാണ് വൺ സ്റ്റേഷൻ വൺ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അവിടെ പ്രിയം ബ്രാൻഡ് അച്ചാറുകൾ അതേ നിലയ്ക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷന് സ്ഥിരമായൊരു വിൽപ്പന കേന്ദ്രം അങ്ങനെ അദ്ദേഹം ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഉൽപ്പന്നം ജാർഖണ്ഡ്, കാശ്മീർ തുടങ്ങിയ മിലിറ്ററി ക്യാമ്പുകളിലേക്ക് ധാരാളമായി വിറ്റുപോകുന്നു എന്ന ഗുണമേന്മയുമുണ്ട്. നോൺ വെജ് അച്ചാറുകളാണ് ഇങ്ങനെ കൂടുതൽ വിറ്റുപോകുന്നത്. കടൽ കടക്കുന്നു എന്നുള്ളതാണ് അലിയുടെ അച്ചാറിന്റെ മറ്റൊരു സവിശേഷത. നേരിട്ട് കയറ്റുമതി ചെയ്യുന്നില്ല. എന്നാൽ അലിയുടെ പി എം അച്ചാറുകൾ കടൽ കടന്ന് വിദേശത്തേക്ക് പോകുന്നു. വിദേശത്ത് പോകുന്ന ധാരാളമായിട്ടുള്ള മലയാളികൾ ആശ്രയിക്കുന്നത് പി എം അച്ചാറുകളാണ്. അദ്ദേഹത്തിന് ഏകദേശം അഞ്ചു ലക്ഷം രൂപയുടെ പ്രതിമാസ വിറ്റുവരവും അതോടൊപ്പം തന്നെ ഏകദേശം മുപ്പത് ശതമാനത്തോളം അറ്റാദായവും ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. വിദേശത്തേക്ക് പോകുന്ന ഒത്തിരി മലയാളികൾ അവർ തന്നെ ലഗേജ് ബാഗിൽ കൊണ്ടുപോകാവുന്ന രീതിയിൽ മികച്ച രീതിയിൽ പാക്കിംഗ് നടത്തിയാണ് ഇദ്ദേഹം ഈ ഉൽപ്പന്നം വിറ്റുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ധാരാളം ആൾക്കാരുണ്ട്. ഏഹ് പുതിയ സംരംഭകരെ സംബന്ധിച്ച് ഏറ്റവും ലാഭകരമായി ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ ബിസിനസ്സാണ്. ആർട്ടിഫിഷ്യൽ കളറോ പ്രിസർവേറ്റീവ്സോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഓയിലുകളോ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒന്നും ഈ അച്ചാറിൽ ചേർക്കുന്നില്ല എന്നാണ് അലി പറയുന്നത്. ഏഹ് അലി ഏഹ് അച്ചാർ നിർമ്മാണം മാത്രമല്ല, ഇതിനാവശ്യമായ പരിശീലനവും നൽകുന്നുണ്ട്. ഏഹ് ഭക്ഷ്യ സംസ്കരണം, പ്രിസർവേഷൻ, ക്യാനിങ് എന്നീ രംഗങ്ങളിൽ സാങ്കേതിക പരിശീലനം കൂടി അലി നൽകി വരുന്നുണ്ട്. Kerala Agriculture University, Kerala Veterinary and Animal Science University, Khadi Board തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും ഇത് സംബന്ധിച്ചുള്ള വിദഗ്ധ പരിശീലനവും അലി നേടിയിട്ടുണ്ട്.